മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് രണ്ടാം മൈൽ വ്യൂ പോയിന്റും പരിസര പ്രദേശങ്ങളും. മലനിരകളെ പുൽകിയിറങ്ങുന്ന കോടമഞ്ഞും തേയിലച്ചെടികളാൽ പച്ചവിരിച്ച മലഞ്ചെരുവും രണ്ടാം മൈലിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കുന്നു. മൂന്നാറിലേക്കുള്ള യാത്രയിൽ രണ്ടാം മൈലിൽ ഇറങ്ങി വിശ്രമിച്ചും ചിത്രങ്ങൾ പകർത്തിയുമൊക്കെയാണ് സഞ്ചാരികൾ യാത്ര തുടരാറ്. മൂന്നാറിന്റെ പ്രവേശന കവാടമാണ് രണ്ടാം മൈൽ. മൂന്നാർ തൊട്ടരികിലെത്തിയെന്ന് സഞ്ചാരികളെ വിളിച്ചറിയിക്കുന്ന ഭൂപ്രകൃതി. മൂന്നാറിലേക്കുള്ള യാത്രക്കിടെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് രണ്ടാം മൈൽ വ്യൂ പോയിന്റും പരിസര പ്രദേശങ്ങളും. മലനിരകളെ പുൽകിയിറങ്ങുന്ന കോടമഞ്ഞും തേയിലച്ചെരുവുകളാൽ പച്ചവിരിച്ച മലഞ്ചെരുവും രണ്ടാം മൈലിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കുന്നു. ഇടയ്ക്കിടെ തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കും. മഴ പെയ്താൽ പ്രദേശമാകെ മഞ്ഞു മൂടും. തെളിഞ്ഞ കാലാവസ്ഥയെങ്കിൽ ദൂരേക്ക് പരന്ന കാഴ്ചയൊരുക്കും രണ്ടാം മൈൽ. മൂന്നാറിലേക്കുള്ള യാത്രയിൽ രണ്ടാം മൈലിൽ ഇറങ്ങി വിശ്രമിച്ചും ചിത്രങ്ങൾ പകർത്തിയുമൊക്കെയാണ് സഞ്ചാരികൾ യാത്ര തുടരാറ്. കോടമഞ്ഞ് പുലുകുന്ന രണ്ടാം മൈലിന്റെ മനോഹര കാഴ്ച സഞ്ചാരികൾക്ക് എത്ര ആസ്വദിച്ചാലും മതിയാവാറില്ല.